ഹലോ ആ ഹലോ, കിട്ടി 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 കിട്ടി.
ഹലോ. ആ
ആ Noby അല്ലേ?
അതെ.
മനസ്സിലായ?
ഇല്ല ഇല്ല ഇല്ല
മനസ്സിലായില്ലേ? ശരേ, സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല. ആരാണ് പിന്നെ? അത് ഞാൻ ഷൂട്ടിലാണോ അവനെ?
ആ ആ എടേ, ഞാൻ നമ്മള് കഴിഞ്ഞ ദിവസം ഉത്സവപ്പറമ്പിൽ വന്നില്ല, നിങ്ങൾ പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പോഴേ യൂട്യൂബർ വന്നായിരുന്നു, ഞങ്ങൾ ലവ് ബേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള. മനസ്സിലായപ്പോ?
ഇല്ല, എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ.
ആ നമ്മൾ ലവ് ബേഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ യൂട്യൂബൊക്കെ മില്യണൊക്കെ അടിക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞ.
ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി. ആ പറഞ്ഞോ.
ആ അപ്പോഴേ എൻ്റെ ഭാര്യ ഇന്ന് പ്രസവത്തിന് കയറ്റിയേക്കാണേ.
ആ
അപ്പോൾ ഒരു ചെറിയ സഹായം വേണമായിരുന്നു.
പൈസ വല്ലതാണോ?
പൈസ ഒന്നും വേണ്ട. പിന്നെ എനിക്ക് എൻ്റെ ഭാര്യ ഇപ്പോൾ പ്രസവിക്കാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു ആശംസ വീഡിയോ വന്നാൽ മതി.
ഏ
ഒരാശംസ വീഡിയോ.
എന്തിന്?
മുരളിയുടെ ഭാര്യ ഇന്ന് ഡെലിവറി ആവാൻ പോവുകയാണ്, അപ്പോൾ അവൾക്ക് എല്ലാവിധ സുഖപ്രസവ ആശംസകൾ.
സുഷമ പേര് പറയാം.
സുഷമ്മയ്ക്ക് എല്ലാവിധ സുഖപ്രസവ ആശംസകൾ.
ശേ, നിങ്ങൾ വെച്ചിട്ട് പോയണോ? ആ വെച്ചിട്ട് പോ.
ഭയങ്കര ജാടയുടെ അവന്.
ഇതൊരു വേല നോക്കിയാണ്.
ആരെയാ വിളിച്ചത്?
Noby എന്ന് പറഞ്ഞ അയാളെ വിളിച്ചിട്ട് ഒരാശംസ പറയാൻ വേണ്ടി പ്രസവത്തിന്
ആ കാര്യം എന്താ?
പ്രസവത്തിനൊരു ആശംസ പറയാൻ വേണ്ടിട്ട് ഭയങ്കര ജാട.
കുട്ടിയകലിനെ വിളിച്ചുകൂടായിരുന്നു?
കിട്ടുമോ അപ്പോൾ?
കിട്ടുമെന്നോ? ശ്രാദ്ധത്തിന്റെ ആശംസ, 16 അടിയത്തിനും ആശംസ, എല്ലാ ചീള് കേസും ഏണി വെച്ചവൻ കയറിക്കോളും.
അയ്യോ, വണ്ടിയിലിരുന്ന്.
അപ്പൊ ആ
വേറെ സംഭവം അറിയോ? ഇവന്റെ ആശംസ ഇവൻ തന്നെ പറഞ്ഞിടും.
ആണോ?